ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നിഖില. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് കടല റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള കടല റോസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അതിനായി ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം കടല ഓവർനൈറ്റ് വെള്ളത്തിൽ ഇട്ട് വെച്ച് കുതിർത്തെടുത്തിരിക്കുന്നതാണ് കേട്ടോ. കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്നതാണ്. വെള്ളക്കടലയാണ് ഞാൻ എടുത്തത്. അതാണൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ഇതാ ഇതുപോലെ നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഓവർനൈറ്റ് വെക്കുന്നതിൽ ഒരു എട്ട് മണിക്കൂറെങ്കിലും എന്തായാലും വെക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് കടല പെട്ടെന്ന് വെന്ത് കിട്ടുക. ഇനി നമുക്കിത് കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവാൻ ആവശ്യമായ രണ്ടര ഗ്ലാസ് വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുക്കർ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു നാലഞ്ച് വിസിൽ വേണ്ടി വരും കേട്ടോ. ഓരോരുത്തരുടെ കുക്കർ അനുസരിച്ച് നോക്കിയിട്ട് എടുക്കണം. ഒരു നാലഞ്ച് വിസിൽ വന്നിട്ട് നമുക്ക് നോക്കാം. അഞ്ച് വിസിൽ വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഒരു മിനിറ്റ് വെച്ചിട്ട് വേണം തുറന്ന് നോക്കാൻ കേട്ടോ. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ തുറന്ന് നോക്കുവാണ്. നമ്മുടെ കടല നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായി ഇതുപോലൊരു പാൻ അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു മൂന്ന് ഗ്രാമ്പു ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കഷ്ണം പട്ട ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ വലിയ ജീരകം, പെരുംജീരകം ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരണം കേട്ടോ. ജീരകമൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് വലിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് മീഡിയം സൈസ് വലിയ ഉള്ളി നീളത്തിൽ അരിഞ്ഞത് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളി നന്നായിട്ട് വാടി വരണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ കടല റോസ്റ്റിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നന്നായിട്ട് വാടി വരണം. അതുവരെ വഴറ്റി കൊടുക്കുക. പെട്ടെന്ന് വാടി കിട്ടാനായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനൊരു കാൽ ടീസ്പൂൺ ഉപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെട്ടെന്നൊന്ന് ഉള്ളി വഴന്ന് കിട്ടിക്കോളും. സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കുക. ഞാനൊരു അഞ്ച് വെളുത്തുള്ളിയും ഒരു അര ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചിയും ചതച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റാം കേട്ടോ. ഉള്ളി നന്നായിട്ട് വാടി വരുന്നവരെ വഴറ്റിയെടുക്കാം.
കുറച്ചുകൂടി ഒന്ന് വാടി വരുമ്പോൾ ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു മൂന്ന് പച്ചമുളക് നെടുകെ കീറി എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. സവാള നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സമയത്ത് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. വഴറ്റി കൊടുക്കാം. ഇനി ഫ്ലെയിം അല്പം കുറച്ച് വെച്ചിട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഫ്ലെയിം അല്പം കുറച്ച് വെക്കണേ, അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകും. അതാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. പൊടികൾ കരിഞ്ഞു പോവാതെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒന്ന് പച്ചമണം, പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറുന്നവരെ വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. ഞാനൊരു രണ്ട് മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളി നന്നായിട്ട് വെന്തൊടയണം. അതുവരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കണം കേട്ടോ. നമുക്കിതിലേക്ക് ഒരു കാൽ ഗ്ലാസ് മാത്രം ചൂടുവെള്ളം ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. വെളിച്ചെണ്ണ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളം, അല്ലെങ്കിൽ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ചേർത്തിട്ട് നമുക്ക് വേവിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ഞാനിപ്പോൾ ഇതിലേക്ക് കാൽ ഗ്ലാസ് മാത്രം ചൂടുവെള്ളമാണ്, ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം. ഇതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. കാൽ ഗ്ലാസ് മാത്രം ഇനി ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഈ സമയത്ത് ഉപ്പൊന്ന് നോക്കിക്കോളൂ കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണം. ഞാൻ നേരത്തെ ഒരു കാൽ ടീസ്പൂൺ ഉള്ളി വാടാൻ വേണ്ടി ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കടല വേവിക്കുമ്പോൾ ചേർത്തിട്ടുണ്ട്. അതൊക്കെ നോക്കിയിട്ട് വേണം ചേർക്കാനേ. ഇപ്പോൾ ഒരു ഞാനിപ്പോൾ ഒരു നോക്കിയപ്പോൾ കുറച്ച് കുറവായിരുന്നു, ഒരു പിഞ്ചളവിൽ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി ഇത് തക്കാളി നന്നായിട്ട് വെന്തുടയുന്ന വരെ ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിക്കാം. രണ്ട് മിനിറ്റ് മതിയാവും കേട്ടോ. ഇടയ്ക്കൊന്ന് തുറന്നു കൊടുത്തിട്ട് ഇളക്കി കൊടുക്കണേ. രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടല ചേർത്ത് കൊടുക്കാം കേട്ടോ. ഫ്ലെയിം ഒന്ന് മീഡിയത്തിൽ വെക്കണേ. എന്നിട്ട് നമുക്ക് കടല ചേർത്ത് കൊടുക്കാം.
കടല മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഈ മസാലയിൽ കിടന്നിട്ട് ഇതിൽ കുറച്ച് വെള്ളം ഉണ്ടാവുമല്ലോ കടല വേവാൻ ആവശ്യമായി, ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് ഒന്ന് വരട്ടിയെടുക്കണം കേട്ടോ. ഒരു മിനിറ്റ് മതിയാവും. മസാലയിലിങ്ങനെ ഒന്ന് വരട്ടിയെടുക്കണം, വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട്. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കടല റോസ്റ്റ് റെഡിയാവും കേട്ടോ. നമ്മുടെ കടല റോസ്റ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഉണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്താൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. മല്ലിയിലയുടെ ഫ്ലേവറും കൂടി വരുമ്പോൾ വളരെ ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഈ കടല റോസ്റ്റിന്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. നമ്മുടെ കടല റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ട് കാണിക്കാം കേട്ടോ. ഇത് ഞാനിവിടെ സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കടല റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. വളരെ ടേസ്റ്റ് ആയിരിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഇത് ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thanks for watching.